ഇട്ടിട്ടുണ്ടത്.
ഇത് ഇതെന്ത് കബനി നദി?
കബനി കബനി. അതിന്റെ അക്കരെ കർണാടക കേട്ടോ.
ആ, കേരളത്തിൽ നിന്ന് കർണാടകത്തിലോട്ട്. ഇവിടേക്ക് ആന ഇറങ്ങുമോ ചേച്ചി?
ആ, അവിടേക്കാണ് വരുന്നേ.
ആന വരുന്നതല്ലേ? ആ, ഈ ഫെൻസിങ് ഇട്ടിട്ടുണ്ട്, അതാ ചേച്ചി. റോബിൻ അത് ഞൂന്നിറങ്ങുന്ന. ഇപ്പൊ ഇതിന് കറണ്ട് ഇല്ലല്ലോ.
ഇപ്പൊ ഇല്ലായിരിക്കും.
എല്ലായിടവും മുളയല്ലേ? നല്ല രസമുണ്ട് ചേച്ചി കാണാൻ. ഒഴുക്കല്ലേടാ? എന്നാ പറയാൻ ചവിട്ടിയിട്ട്?
പാറ താന്നു താന്നു പോകുന്നു.
ശരി, ഞാൻ ഷൂ ഇട്ടിരിക്കുന്നു. ടി വിയിലൊക്കെ അല്ല, സിനിമയിലൊക്കെ പാട്ടൊക്കെ പാട്ടിലൊക്കെ കാണുന്ന പോലത്തെ പുഴ, കബനി നദി. അവിടെ കൊട്ടവഞ്ചിയൊക്കെ ഇരിക്കുന്നു ചേച്ചി. ചേച്ചി, അവിടെ കൊട്ടവഞ്ചി ഇരിക്കുന്നത് ആദിവാസികൾ മീൻ പിടിക്കുന്നയാ.
ഇതിന്റെ അക്കരെല്ലാം കർണാടക കേട്ടോ.
ഉം.
കബനി നദി അത്. ഈ വെള്ളം ചെന്ന് ഇത് കബനി നദി കിഴക്കോട്ട് ഒഴുകുന്ന നദിയാണ് കേരളത്തിലെ.
കേരളത്തിലെ.
പിന്നെ ഈ കൂത്ത ചെന്ന് കർണാടകയിലെ കാവേരിയായിട്ടാണ് ഇത് യോജിക്കുന്നത്.
പതുക്കെ തെന്നുന്ന്.
തന്നെ തന്നെ.
മീനുണ്ട് കേട്ടോ.
നീ കാണുമായിരിക്കുമടാ. ഈ പഴയ മലയാള സിനിമയിലൊക്കെ പാട്ടുകളൊക്കെ ഇല്ലേ, അതൊക്കെ ഷൂട്ട് ചെയ്തുന്ന രീതിയിലുള്ള. ഉം. ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ പാറയൊക്കെ നിറഞ്ഞൊരു വെള്ള
പിള്ളേരെ കൂടെ വന്ന് കുളിക്കാൻ ഇപ്പൊ മഴ പെയ്തപ്പോ ഇതിനകത്ത് വെള്ളമായതാ.
ആണല്ലേ?
വെള്ളമില്ലാതെ എല്ലാം ഉണങ്ങി പോയായിരുന്നു.
അവര് മറ്റേ കർണാടകക്കാരാ.
അവിടെ കുളിക്കുന്നവരൊക്കെ
ആ, അത് അക്കരെ കർണാടക. അവിടെ ആനയും കടുവയെല്ലാം ഉള്ളതാ.
കടുവൊക്കെ ഉണ്ടോ?
ആ, കടുവയല്ല ആനയും എല്ലാം ഉള്ളത് എപ്പോഴും. ആന പുഴ കിടന്ന് ഇക്കരെ കയറും.
വെള്ളം ആണല്ലേ?
ഇതിലെ കൂട്ടതേ
ആ, തെന്നല്ലേ തെന്നു.
തെന്നരുതേ ഗോപല, തെന്നരുതേ.
അങ്ങ് വരെ പോകാം. ഇനിയിപ്പൊ നനക്കണോ?
വേണ്ട,
ഇപ്പൊ ഈ മഴ പെയ്താ പിന്നെ വെള്ളമായത് എല്ലായിടത്തും. ഇതിനകത്ത് വലിയ മീനുകളൊക്കെ ഉണ്ട് ഒത്തിരി.
കട്ടിലൊക്കെ കാണുമായിരിക്കും.
ഇതിലുണ്ടായിരുന്നു.
മഴ പെയ്തിട്ട് വെള്ളമായതാണോ അല്ല കാരാപ്പുഴയിലെ വെള്ളമാണോ? ആ വെള്ളം തന്നെയാണത്.
എന്താ കാരാപ്പുഴ?
കാരാപ്പുഴ ഡാം അത് ഇതിനകത്ത് വെള്ളം പറ്റിയിട്ട് തുറന്നു വിട്ടതാ. അപ്പൊ എവിടെയാ കെട്ട് കെട്ടിയത്? എവിടെയായിരുന്നു തടയണ കെട്ടിയത്?
അത് അവിടെ ഇവിടുന്ന് പിന്നെ പോണം, മരക്കടവ് ഭാഗത്തേക്കാ അത്.
താഴേക്കാ?
ആ ആ അത് കൊറേ അങ്ങോട്ടേക്ക് ഇതായിട്ടാ.
ആ, അപ്പൊ അതുകൊണ്ടാ വെള്ളം ഉള്ളത് അല്ലേ? ആ ആ, അതുകൊണ്ടാ അവിടെ വെള്ളം ഉള്ളത്.
അവിടെയാണ് അതായത് പമ്പ് ഹൗസ് ഉണ്ട് മരക്കടവ്, അതിന്റെ ആ ഭാഗത്താ.
ആ ആ, അതെ അല്ലേ?
അവിടെ മൊത്തം വെള്ളം നിന്ന് ഇങ്ങോട്ടൊന്നും വെള്ളം അടിക്കാനില്ലായിരുന്നു.
ആ ആ ആ, ഡാമിൽ വെള്ളം മഴ പെയ്തെല്ലാം കൂടെ ആയപ്പോ അത്യാവശ്യമായല്ലേ?
അങ്ങനെ ഇതായിട്ട് അത്യാവശ്യം വെള്ളമായി. ഇതിലും വെള്ളം ഉണ്ടായിരുന്നു, തുറന്നു കേട്ടോ. ഇപ്പൊ കുറഞ്ഞതാ രണ്ടു ദിവസമായിട്ട്. ഇപ്പൊ അടച്ചു തോന്നുന്നുണ്ട്.
ആണല്ലേ? രണ്ടു ദിവസം മഴ പെയ്തില്ലേ?
മഴ പെയ്തു, മഴ പെയ്തപ്പോ നിർത്തിയതാന്ന് തോന്നുന്നു.
മിക്കവാറും അട അടച്ചു കാണും അവിടെ അല്ലേ?
അവിടെ ആ കല്ലൊന്നും കാണൂലായിരുന്നു.
അതെ അല്ലേ? അത്രയും വെള്ളം ഉണ്ടായിരുന്നല്ലേ?
ഉം. ആ ഇത് ഈ മണൽത്തിട്ടൊക്കെ മൊത്തം പോയായിരുന്നു കല്ലൊക്കെ.
ആ ആ ആ, ഒട്ടും വെള്ളം ഇല്ലാണ്ടായി പോയായിരുന്നല്ലേ?
അതായത് ഇത് ഇതിൽ കൂടെ ഒക്കെ ഫുള്ള് വെള്ളമായിരുന്നു. ഇതിൽ കൂടെ സുഖമായിട്ട് കർണാടകയ്ക്ക് നടന്നു പോകുമായിരുന്നു.
ഉണങ്ങിപ്പോയല്ലേ? കേറായിരുന്നു.
ആ ഇവിടത്തെക്കാട്ടും ബുദ്ധിമുട്ട് മരക്കടവ്. അവിടെ ആകുമ്പോ വലിയ കല്ല് തന്നെ പൊന്തി പൊന്തി കിടക്കുമായിരുന്നു.
അതെ.
ഇവിടേക്ക് ഇപ്പൊ ആ ഭാഗത്ത് മാത്രം ഉണ്ടാവും.
വലിയ മീൻ അവിടെ മറിഞ്ഞുണ്ടോ?
അവിടെ ആ മരം കിടക്കുന്നില്ലേ, അവിടുന്ന് ഇങ്ങോട്ടേക്ക് ചെക്കന്മാര് വല കെട്ടി മീൻ പിടുത്തായിരുന്നു പരിപാടി.
ആ, ആണല്ലേ? ഇപ്പൊ വലിയൊരു മീൻ അവിടെ മറിഞ്ഞു നമ്മൾ നോക്കി നിൽക്കുമ്പോ.
വലിയ വലിയ മീനെ പിടിച്ചോണ്ട്. ആ ഇവിടെ ഉണ്ട് മിക്കപ്പോഴും അമ്മമാര് പിടിക്കുന്നതാണ്, അക്കരെയുള്ളവന്മാര് വന്ന്.
അതെ അല്ലേ? അക്കരെ കർണാടക കേട്ടോ.
ആ കർണാടക. നിങ്ങളെവിടെയാ സ്ഥലം?
ഞാനിവിടെ തന്നെ. ഇവര് ആലപ്പുഴന്ന് വന്നതാ.
ആലപ്പുഴ. ഇവിടെ എവിടെയാ?
ഞാൻ പുൽപ്പള്ളി ടൗണിൽ.
ടൗണിലാ. ആ
ഇന്നലെ മഴ കിട്ടിന്നല്ലേ ഇങ്ങോട്ടൊക്കെ?
ഇന്നലെ കാറ്റായിരുന്നു, മഴ കുറവായിരുന്നു.
അതെ. കാല് കൊള്ളുന്നു എനിക്ക്.
പോവാം ചേച്ചി.
സെന്ററിലേക്ക് ഇറങ്ങിയ വെള്ളത്തിന് ആവറേജ് ചൂടായിരിക്കും.
അതെ അതെ, വെള്ളത്തിൽ ചാടുന്നില്ലെന്ന് ഓർത്തിട്ടാ.
ഉം. മീനുണ്ട്. ഓ.
മീന് കുഞ്ഞു മീനുകളാ അതൊക്കെ. കാല് കൊള്ളുന്നു.
ഉം. അപ്പം ഇനി ഞങ്ങൾ ഇവിടുന്ന് പോവാ. ഇഷ്ടപ്പെട്ടു, കൊള്ളാം. എന്നാച്ചി
ഇവിടുന്ന് ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് പോരും. നമ്മളിവിടെ വണ്ടി കയറുന്നില്ല, തോണിക്കടവിലേക്ക് വരും.
കാട്ടുപോത്ത് കാട്ടുപോത്ത്.
പോടാ.
ആ ഞാൻ ജസ്റ്റ് കണ്ടായിരുന്നു. ഞാൻ അതാ
ആ കൊട്ടയാണോ ആ ചരിച്ച് വെച്ചിരിക്കുന്നത് അവിടെ? കൊട്ടവഞ്ചിയുടെ.
അതല്ലെങ്കിൽ എനിക്ക് വേറെ ഉണ്ടെന്നുള്ളതില്ലേ. ആ അല്ലേ, അതെ അതെ, ഞാൻ കണ്ടായിരുന്നു. ഞാൻ പോയിട്ട്
മൊത്തം കാടാ.
അത്യാവശ്യം ടിക്കറ്റും കാര്യം.
അപ്പം ഇനി ഞങ്ങൾ ഇവിടുന്ന് പോവാ. ഇഷ്ടപ്പെട്ടു, കൊള്ളാം. എന്നാച്ചി
ഇവിടുന്ന് ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് പോരും. നമ്മളിവിടെ വണ്ടി കയറുന്നില്ല, തോണിക്കടവിലേക്ക് വരും.
കാട്ടുപോത്ത് കാട്ടുപോത്ത്.
പോടാ.
ഹലോ,
മിന്നൽ മുരളി, അത് തന്നെ അത് തന്നെ.
ആ,
അതാണ് മിന്നൽ മുരളി. ഇതിന്റെ അക്കരെ അക്കരെ ഷൂട്ട് ചെയ്ത് മിന്നൽ മുരളി.
ഞാൻ അതിന്റെ പേര് കിട്ടിയില്ല എനിക്ക്.
മിന്നൽ മുരളിയാ. ഈ സ്ഥ ഇവിടെ എന്താ തോണിക്കടവ്?
ഇപ്പൊ ഇവിടെ കർണാടക, ഇതിന്റെ അക്കരെ കർണാടക.
മനസ്സിലായി, ഇവിടുന്നല്ലേ അവര് കടത്ത് കയറി വരാൻ. ശരി ശരിയാ. വെള്ളിമൂങ്ങയാ?
വണ്ടി വിളിക്കുന്നു.
അതാ
വൈരക്കുപ്പ എന്ന് പറയും. അവിടെ കള്ള് കിട്ടും, നല്ല ഷാപ്പൊക്കെ ഉണ്ട്.
ഇത് വൈരക്കൂപ്പോ
അതായിരിക്കും.
വൈരക്കുപ്പ
എന്നുവെച്ചാ കള്ളിന്റെ പേരാ?
ആ ഞാൻ കേട്ടിട്ടുണ്ട് സ്ഥലം വൈരക്കുപ്പം.
കർണാടക തന്നെ അത്.
ഓക്കെ.
ഉം. തോണി കയറി അക്കരെ പോയി നമുക്ക് ഇക്കരെ വരാം.
ഇതിവിടെ തോണിക്ക് ഒരു പ്രത്യേകതയുണ്ട് കേട്ടോ, അവിടുത്തെ പോലെയല്ല.
വലിപ്പം കൂടുതലാ
വലിപ്പത്തിന്റെ അല്ല, ഷേപ്പിലൊക്കെ ഇച്ചിരി വ്യത്യാസമുണ്ട്.
ഷേപ്പില്ല. ഇത് കുഞ്ഞതല്ലേ നിങ്ങളടുത്ത്?
നിങ്ങൾ തോണി കയറുന്നുണ്ടോ?
ഇല്ല ഇല്ല,
ഇല്ല, തോണി കയറുന്നില്ല. ഇവര് തോണിയുടെ നാട്ടിൽ നിന്ന് വന്നതാ.
ഏ
ഞങ്ങൾ കുട്ടനാടാ,
ഇവര് ആലപ്പുഴ നിന്ന് വന്നവരാ.
ആ
ആലപ്പുഴ.
ജസ്റ്റ് ഇത് കാണാൻ വേണ്ടിട്ട്.
തോണി കയറി ഇങ്ങനെ കറങ്ങാൻ വേണ്ടി നിങ്ങൾ മാത്രം ഓടിക്കും.
വേണ്ട, ഞങ്ങൾക്ക് അവിടെ വീട്ടിൽ തന്നെ ഉണ്ട്.
ഉം.
ആ സിനിമയിലൊക്കെ കാണിക്കുന്ന ഈ വ- ഇത് ഈ ഇങ്ങനത്തെ വള്ളമല്ലേ?
ആണ് ആണ്. ആ, ഈ ഈ സ്ഥലമാണ് കാണിക്കുന്നത്. അവിടുന്ന് വള്ളം വരുമ്പോഴത്തേക്ക് ഇതിലേക്ക് കയറി പോകുന്നു. കടവല്ല കാണിക്കുന്നത്, ഇവിടെ ഇതാ കാണിക്കുന്നത്.
അവിടെ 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 ഉം, ഉം. അതാ
ഇവിടെ
ഈ കടവാണോ ആ കടവാണോ?
അവിടെ ആയിരിക്കും.
അല്ല, ഇതാ കാണിക്കുന്നത്.
ഉം, ഉം.
ഇവിടുന്ന് വള്ളം നടക്കുമ്പോഴത്തേക്ക് കയറാൻ വരുന്നത് അവര് താഴ്ഭാഗം കാണിക്കുക.
ആ, അതെ, ഷൂട്ടിങ് അതിന്റെ അക്കരെ സെറ്റ് ഇട്ടിട്ടാണ് അവർ ചെയ്തത്. മിന്നൽ മുരളി നിന്റെ ബേക്കിൽ സെറ്റ് ഉണ്ടായിരുന്നു.
ഉം, ഉം, ഉം.
ഇല്ല.
ഫൈവ്.
പോലെ നിങ്ങളെ കളിക്കല്ലേ?